മദ്യപാനം കാരണം കുടുംബത്തിൽ അസഹ്യത ഉണ്ടാക്കുന്ന അവസ്ഥയിൽ കഴിയുന്നവർക്ക്, മദ്യപാനം കാരണം കുടുംബത്തിൽ നിന്ന് സമാധാനം നഷ്ടപ്പെട്ടു പോയ അവസ്ഥ, മദ്യപാനത്തിന് അടിമയായി പണമെല്ലാം ധൂർത്തടിച്ച് ദാരിദ്ര്യവും പട്ടിണിയിലും കിടക്കുന്ന അവസ്ഥ, കുടുംബത്തിൻ്റെ ദാരിദ്ര്യ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുവാൻ മദ്യപാനത്തിൻ്റെ ആസക്തിയിൽ കഴിയുന്നവർക്ക് അത്ഭുത വിടുതൽ സ്വീകരിക്കാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറിയം ഹീലിംഗ് പ്രേയേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് മദ്യപാനികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. കുടുംബത്തിൽ മദ്യപാന ആസക്തിയുള്ളവരുടെ കുടുംബത്തിൽ നിന്ന് ഇല്ലാതാകുന്ന സന്തോഷവും സമാധാനവും ഐക്യതയും സ്നേഹവും വീണ്ടെടുക്കുന്നതിന് പരിശുദ്ധ അമ്മയുടെ സഹായം തേടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഉള്ള എല്ലാ അവസ്ഥയും അമ്മേ മാതാവേ നിനക്കറിവുള്ളതാണ്. കുടുംബത്തിലെ ദാരിദ്ര്യം, പട്ടിണി, വേദന, രോഗാവസ്ഥ, പരസ്പരം ഐക്യതയില്ലായ്മ, സ്നേഹമില്ലായ്മ, ഇവയ്ക്ക് കാരണമായ മദ്യാസക്തിയിൽ കഴിയുന്ന മക്കൾ, ജീവിത പങ്കാളി, മാതാപിതാക്കൾ, ഇവർക്ക് വേണ്ടി ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, നീ അത്ഭുതകരമായി ഈ മക്കൾക്ക് ജീവിതത്തിൽ ഒരു വലിയ നന്മ വരുത്തണമേ. മദ്യാസക്തിയിൽ കഴിയുന്നവരുടെ വിചാര വികാരങ്ങളെ നീ അറിയുന്നുവല്ലോ. അവർ പാരമ്പര്യമായി കിട്ടിയതാകാം, കൂട്ടുകെട്ടുകളിൽ അടിമപ്പെട്ട് നിവൃത്തിയില്ലാത്തത് കാരണം മദ്യത്തിന് അടിമപ്പെട്ടു പോയതാകാം. മദ്യം ഒരു നല്ലതാണോ ചീത്തയാണോ എന്ന് പരീക്ഷിച്ചറിയാനാകാം. മാതാവേ, ഏത് അവസ്ഥയിലാണ് എങ്കിലും മദ്യപാനത്തിന് അടിമകളായിരിക്കുന്നവർക്ക് വിവേചന ബുദ്ധി നൽകി മദ്യം ശരീരത്തിന് ഉപദ്രവമുണ്ടാക്കും, രോഗമുണ്ടാക്കും, ശരീരത്തിൽ അസ്വസ്ഥതയുളവാക്കും, ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തും. ഇത് മദ്യപാനികൾക്ക് മനസ്സിലാകുന്നതിന് അമ്മേ മാതാവേ, അവരുടെ ഹൃദയത്തിൽ നീ സംസാരിക്കണമേ. മദ്യപാനാസക്തി കാരണം ജീവിതത്തിൽ ഉയരാൻ സാധിക്കാത്തവർക്ക്, ജോലിയിൽ ശ്രദ്ധിക്കാൻ സാധിക്കാത്തവർക്ക്, കുടുംബകാര്യങ്ങളിൽ താല്പര്യം നഷ്ടപ്പെട്ടു പോയവർക്ക്, ദാമ്പത്യ ബന്ധത്തിൽ താല്പര്യം നഷ്ടപ്പെട്ടവർക്ക് എല്ലാം ഇന്ന് അമ്മേ മാതാവേ ഞാൻ പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിന് അടിമകളായിരിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിൻ്റെ അടിമത്തം കാരണം കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉയർച്ചയും മാതാവേ നീ ഒരിക്കൽ കൂടി വീണ്ടെടുക്കണമേ. അമ്മേ മാതാവേ, ഈശോയോട് നീ നിരന്തരം പ്രാർത്ഥിച്ച് ഇതിനൊരു ശാശ്വത പരിഹാരം നൽകാൻ അമ്മേ മാതാവേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ നീ വാഴണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിന് ഐശ്വര്യം പുനഃസ്ഥാപിക്കുവാൻ ഇന്ന് നീ ഇടപെടണമേ. കുടുംബത്തിൽ നിന്ന് മദ്യത്തിൻ്റെ മയക്കുമരുന്നിൻ്റെ എല്ലാം ആസക്തിയുള്ളവർക്ക് അത്ഭുതകരമായ വിടുതൽ ലഭിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുന്നതിന് അമ്മേ മാതാവേ ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി, പ്രത്യേകിച്ച് മദ്യത്തിനടിമപ്പെട്ടു കിടക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സമാധാനം വീണ്ടെടുത്ത് വീണ്ടും ഐശ്വര്യത്തോടെയും ഐക്യതയോടെയും സന്തോഷത്തോടെയും കുടുംബാംഗങ്ങൾ കഴിയുന്നതിന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ച ഓരോ കുടുംബത്തെയും നീ അനുഗ്രഹിക്കണമേ. മാതാവേ, ഇന്ന് തന്നെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ റാണിയായി അമ്മ വസിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ച ഓരോ വ്യക്തിക്കും കുടുംബത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി മദ്യത്തിന് അടിമപ്പെട്ടു പോയവരുടെ ശാരീരിക ഉപദ്രവം കാരണം ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന ജീവിത പങ്കാളിക്കും മക്കൾക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടിയും നീ മുട്ടിപ്പായി പ്രാർത്ഥിക്കണമേ. നിന്റെ അത്ഭുത ഇടപെടലുണ്ടായി ഞങ്ങൾക്ക് സൗഖ്യം തരണമേ, വിടുതൽ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സാധിച്ചു തരട്ടെ. ഈ പ്രാർത്ഥനയിലൂടെ കർത്താവ് വൻ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരട്ടെ. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥം എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.